ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ അത്ഭുതങ്ങളിൽ ഒന്നായി ഭക്തർ വാഴ്ത്തുന്ന അറബിക്കടലിന്റെ തിരമാലകൾ അഭിഷേകം ചെയ്യുന്ന നിഷ്കളങ്കമായ മഹാദേവ് ക്ഷേത്രം ഭക്തിയുടെയും വിശ്വാസത്തിന്റെയും മാതൃക കാഴ്ചകൾ ഒരുക്കി നിലകൊള്ളുന്നു. ഗുജറാത്തിലെ ഭവനഗറിനടുത്തുള്ള കോലിയാക്ക് എന്ന തീരദേശ ഗ്രാമത്തിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഓരോ ദിവസവും നിശ്ചിത സമയത്ത് കടൽ പിൻവാങ്ങി ഭക്തർക്ക് ദർശനത്തിനായി വഴിയൊരുക്കുന്ന ഈ പ്രതിഭാസം ഇന്നും ആധുനിക ശാസ്ത്രത്തിന് പോലും പൂർണ്ണമായും വിശദീകരിക്കാൻ കഴിയാത്തൊരു വിസ്മയമായി തുടരുന്നു. ദിവസം ഉച്ചയ്ക്ക് 1 മണി മുതൽ രാത്രി 10 മണി വരെയാണ് കടൽ മഹാദേവനെ ആരാധിക്കാൻ ഭക്തർക്ക് വഴിയൊരുക്കുന്നത്. ഉയർന്ന വേലിയേറ്റ സമയങ്ങളിൽ ക്ഷേത്ര സമുച്ചയം പൂർണ്ണമായും കടലിനടിയിലായിരിക്കും. അപ്പോൾ 20 അടിയിലധികം ഉയരമുള്ള ക്ഷേത്രത്തിന്റെ കൊടിമരം മാത്രമാണ് പുറത്ത് ദൃശ്യമാകുന്നത്. എന്നാൽ വേലിയേറ്റം താഴുമ്പോൾ അത്ഭുതകരമായി കടൽ ഏകദേശം 2 കിലോമീറ്ററോളം ദൂരത്തേക്ക് പിൻവാങ്ങുന്നു. ഭക്തർക്ക് ക്ഷേത്രത്തിലേക്ക് നടന്നു പോകാൻ വഴിയൊരുക്കുന്നു. ഈ സമയം ക്ഷേത്രത്തിന് ഇരുവശത്തുമുള്ള ജലനിരപ്പ് താഴുകയും വിശ്വാസികൾക്ക് ശാന്തമായ കടൽ തീരത്തിലൂടെ നടന്ന് ക്ഷേത്രത്തിലെത്തി ശിവനെ ആരാധിക്കാൻ സാധിക്കുകയും ചെയ്യുന്നു. ഈ കാഴ്ച ഭക്തരെ സംബന്ധിച്ചിടത്തോളം ഭഗവാൻ മഹാദേവൻ തന്റെ ഭക്തർക്കായി നേരിട്ട് വഴി തുറന്നു കൊടുക്കുന്നതിന് തുല്യമാണ്. ഈ അത്ഭുത പ്രതിഭാസത്തിന്റെ കാഴ്ച ദിവസേന ആയിരക്കണക്കിന് ഭക്തരെയാണ് ഇവിടേക്ക് ആകർഷിക്കുന്നത്. ക്ഷേത്രത്തിന് സമീപത്തായി ഒരു പാണ്ഡവകുളം സ്ഥിതി ചെയ്യുന്നുണ്ട്. ഈ കുളത്തിൽ കൈകാലുകൾ ശുദ്ധമാക്കിയ ശേഷമാണ് ഭക്തർ ക്ഷേത്രത്തിലേക്ക് പ്രവേശിക്കുന്നത്. പാണ്ഡവന്മാർ തങ്ങളുടെ കളങ്കങ്ങൾ കഴുകിക്കളയാൻ ഉപയോഗിച്ച കുളമാണിതെന്നാണ് വിശ്വാസം. ക്ഷേത്രത്തിനുള്ളിൽ സ്വയംഭൂവായ 5 ശിവലിംഗങ്ങളാണ് പ്രധാന പ്രതിഷ്ഠകൾ. ഇവ പഞ്ചപാണ്ഡവരെ പ്രതിനിധാനം ചെയ്യുന്നു. ഓരോ ശിവലിംഗത്തിനും മുന്നിലായി ഒരു നന്ദിയുടെ പ്രതിഷ്ഠയുമുണ്ട്. ഈ 5 ശിവലിംഗങ്ങളും ഒരു ചതുരാകൃതിയിലുള്ള തറയിലാണ് സ്ഥാപിച്ചിരിക്കുന്നത്. ക്ഷേത്രത്തിൽ പ്രവേശിക്കുന്ന ഭക്തർ തങ്ങളുടെ ജീവിതത്തിലെ സകല പാപങ്ങളും കഴുകിക്കളയാനുള്ള മോക്ഷപ്രാപ്തിയാക്കി മഹാദേവനോട് പ്രാർത്ഥിക്കുന്നു. രാത്രി 10 മണിക്ക് ശേഷം കടൽ വീണ്ടും ശക്തമാവുകയും ക്ഷേത്രത്തെ പൂർണ്ണമായും കടലിനടിയിലാക്കുകയും ചെയ്യുന്നു. ഈ ക്ഷേത്രത്തിന് മഹാഭാരതവുമായും പാണ്ഡവരുമായും അഭേദ്യമായ ബന്ധമുണ്ട്. ഭീമമായ കുരുക്ഷേത്ര യുദ്ധത്തിൽ വിജയിച്ചെങ്കിലും തങ്ങളുടെ സ്വന്തം ബന്ധുക്കളും മിത്രങ്ങളുമായ കൗരവരെ വധിച്ചതിൽ പാണ്ഡവർക്ക് അഗാധമായ ദുഃഖവും പാപബോധവും അനുഭവപ്പെട്ടു. ഈ പാപത്തിൽ നിന്ന് മുക്തി നേടാൻ എന്ത് ചെയ്യണമെന്നവർ ശ്രീകൃഷ്ണനോട് ഉപദേശം തേടി. ശ്രീകൃഷ്ണൻ അവർക്ക് കറുത്ത കൊടിയും കറുത്ത പശുവിനെയും നൽകി. ഇവ രണ്ടും വെളുക്കുന്ന സ്ഥലം വരെ അവയെ പിന്തുടരാൻ കൃഷ്ണൻ പാണ്ഡവരോട് നിർദ്ദേശിച്ചു. എപ്പോഴാണോ ഈ കറുത്ത നിറം മാറി വെളുപ്പാകുന്നത് അപ്പോൾ അവരുടെ പാപങ്ങൾ ക്ഷമിക്കപ്പെടുമെന്നും അവിടെ ശിവന്റെ സാന്നിധ്യമുണ്ടെന്നും ആ സ്ഥലത്ത് തപസ് ചെയ്ത് ശിവനെ ആരാധിക്കുന്നത് ഉത്തമമാണെന്നും കൃഷ്ണൻ ഉപദേശിച്ചു. ശ്രീകൃഷ്ണന്റെ നിർദ്ദേശം സ്വീകരിച്ച പാണ്ഡവർ കറുത്ത കൊടിയുമേന്തി കറുത്ത പശുവിനെ പിന്തുടർന്ന് ദിനരാത്രങ്ങൾ അലഞ്ഞു. നിരവധി പുണ്യസ്ഥലങ്ങളിലൂടെ അവർ യാത്ര ചെയ്തുവെങ്കിലും പശുവിനും കൊടിക്കും നിറമാറ്റമുണ്ടായില്ല. ഒടുവിൽ യാത്രമധ്യേ അവർ കോലിയാക്ക് എന്ന ഈ കടൽ തീരത്തെത്തി. അവിടെ എത്തിയപ്പോൾ പാണ്ഡവരെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് കറുത്ത പശു വെളുത്തതായും കയ്യിലെ കറുത്ത കൊടി വെളുത്തതായി മാറി. ശ്രാവണ മാസത്തിലെ അമാവാസി ദിനത്തിലായിരുന്നു ഈ അത്ഭുതം സംഭവിച്ചത് എന്ന് വിശ്വസിക്കപ്പെടുന്നു. തങ്ങളുടെ കളങ്കങ്ങൾ നീക്കിയെന്ന് മനസ്സിലാക്കിയ പാണ്ഡവർ അവിടെയിരുന്ന് ശിവനെ ധ്യാനിച്ച് തപസ് ആരംഭിച്ചു. പാണ്ഡവരുടെ തപസ്സിലും ഭക്തിയിലും സംപ്രീതനായ പരമശിവൻ അവരോരോരുത്തർക്കും വേണ്ടി പ്രത്യേകം ശിവലിംഗങ്ങളായി അവിടെ പ്രത്യക്ഷപ്പെട്ടു. യുധിഷ്ഠിരൻ, ഭീമസേനൻ, അർജുനൻ, നകുലൻ, സഹദേവൻ എന്നീ 5 സഹോദരങ്ങളുടെ മുന്നിലായി 5 ശിവലിംഗങ്ങൾ സ്വയംഭൂവായി ഉയർന്നു വന്നു. ശിവപ്രീതിയിൽ സന്തോഷിച്ച പാണ്ഡവർ ആ ശിവലിംഗങ്ങളെ അത്യധികം ഭക്തിയോടെ ആരാധിക്കുകയും തങ്ങളുടെ പാപഭാരം അകറ്റിയ മഹാദേവനെ നിഷ്കളങ്ക മഹാദേവൻ എന്ന് നാമകരണം ചെയ്യുകയും ചെയ്തു. നിഷ്കളങ്കം എന്ന വാക്കിന്റെ അർത്ഥം കളങ്കമില്ലാത്തവൻ, പരിശുദ്ധൻ എന്നൊക്കെയാണ്. അങ്ങനെയാണ് ഈ ക്ഷേത്രം നിഷ്കളങ്ക മഹാദേവ് ക്ഷേത്രം എന്ന പേരിൽ അറിയപ്പെടാൻ തുടങ്ങിയത്. ക്ഷേത്രത്തിൽ വർഷം തോറും നിരവധി ഭക്തർ എത്തിച്ചേരുന്നുണ്ട്. ഇവിടെ എത്തി നിഷ്കളങ്ക മഹാദേവനെ ദർശിക്കുന്നത് സകല പാപങ്ങളെയും കളങ്കങ്ങളെയും ഇല്ലാതാക്കുമെന്നാണ് വിശ്വാസം. പ്രത്യേകിച്ചും അമാവാസ്യ ദിവസങ്ങളിൽ ഇവിടെ പ്രത്യേക ആരാധനകളും പൂജകളും നടക്കാറുണ്ട്. മഹാഭാരത യുദ്ധത്തിൽ ബന്ധുക്കളെ വധിച്ചതിലുള്ള പാപം കഴുകിക്കളയാൻ പാണ്ഡവരുമായി ബന്ധപ്പെട്ട ഐതിഹ്യം ഈ ക്ഷേത്രത്തിന്റെ പ്രാധാന്യം വർദ്ധിപ്പിക്കുന്നു. ഭക്തർ തങ്ങളുടെ പൂർവികരുടെ ചിതാഭസ്മം ഇവിടെ കടലിൽ നിമജ്ജനം ചെയ്താൽ പരേതാത്മാക്കൾക്ക് മോക്ഷപ്രാപ്തി ലഭിക്കുമെന്നും വിശ്വസിക്കപ്പെടുന്നു. ഈ ക്ഷേത്രത്തിന്റെ മറ്റൊരു വലിയ അത്ഭുതമാണ് അതിന്റെ കൊടിമരം. ഏകദേശം 20 അടിയിലധികം ഉയരമുള്ള ഈ കൊടിമരം വർഷത്തിലൊരിക്കൽ മാത്രമാണ് മാറ്റുന്നത്. ഭവനഗർ രാജവംശത്തിന്റെ അവകാശമാണ് ഈ കൊടിമാറ്റൽ ചടങ്ങ്. രാജകുടുംബത്തിലെ അംഗങ്ങൾ വർഷത്തിലൊരിക്കൽ വന്ന് പുതിയ കൊടി സ്ഥാപിക്കുന്നു. ഈ മാറ്റുന്ന കൊടി അടുത്ത 364 ദിവസവും അവിടെ നിലനിൽക്കുന്നു. കടൽ ക്ഷോഭങ്ങളോ വേലിയേറ്റങ്ങളോ ശക്തമായ ചുഴലിക്കാറ്റുകളോ ആയിരങ്ങളെ സംഹരിച്ച സുനാമി തിരമാലകളോ ഈ കൊടിയെ വീഴ്ത്തിയിട്ടില്ല എന്നത് ശാസ്ത്രലോകത്തിന് ഇന്നും അമ്പരപ്പാണ്. കൊടിമരത്തിനോ ശിലയിൽ തീർത്ത ക്ഷേത്രത്തിനോ ഇത്രയും വർഷങ്ങൾക്കിടയിൽ ഒരു കേടുപാടും സംഭവിച്ചിട്ടില്ല. വെള്ളത്തിൽ മുങ്ങിക്കിടക്കുന്ന രീതിയിൽ ഈ ക്ഷേത്രം നിർമ്മിച്ചതിന്റെ വാസ്തുവിദ്യാ കൗശലം എടുത്തു പറയേണ്ടതാണ്. ഉയർന്ന വേലിയേറ്റത്തിൽ ദിവസവും മണിക്കൂറുകളോളം ഉപ്പ് വെള്ളത്തിൽ മുങ്ങിക്കിടന്നിട്ടും ക്ഷേത്രത്തിന്റെ കൽ നിർമ്മിതിക്ക് യാതൊരു പോറലും ഏൽക്കാത്തത് ആധുനിക എഞ്ചിനീയർമാർക്ക് പോലും ഒരു സമസ്യയായി നിലനിൽക്കുന്നു. ശക്തമായ കടൽ പ്രവാഹങ്ങളെയും തിരമാലകളെയും ചെറുക്കാൻ കെൽപ്പുള്ള രീതിയിലായിരിക്കണം ഈ ക്ഷേത്രം നിർമ്മിക്കപ്പെട്ടിട്ടുള്ളത്. പാണ്ഡവരാണ് ഈ ക്ഷേത്രം നിർമ്മിച്ചതെന്നാണ് ഐതിഹ്യം. കടലിലെ ഭീമൻ തിരമാലകളെയും പ്രകൃതി ശക്തികളെയും അതിജീവിച്ച ഈ ക്ഷേത്രം ഭക്തിയുടെ പ്രകാശ ഗോപുരമായി നിലനിൽക്കുന്നു. നിഷ്കളങ്ക മഹാദേവ ക്ഷേത്രത്തിലേക്കുള്ള ദർശനം പൂർണ്ണമായും വേലിയേറ്റ സമയത്തെ ആശ്രയിച്ചിരിക്കുന്നു. ഉച്ചയ്ക്ക് 1 മണിക്ക് വേലിയേറ്റം താഴ്ന്നു തുടങ്ങുകയും ഏകദേശം 2 കിലോമീറ്റർ ദൂരം കടന്നുപോകാൻ ആവശ്യമായ പാത തെളിയുകയും ചെയ്യുന്നു. രാത്രി 10 മണി വരെ ഭക്തർക്ക് ദർശനം നടത്താൻ സാധിക്കും. രാത്രി 10 മണിയോടെ വേലിയേറ്റം വീണ്ടും ശക്തമാവുകയും ക്ഷേത്രം വീണ്ടും കടലിനടിയിൽ മറയുകയും ചെയ്യുന്നു. അമാവാസി പൗർണമി ദിവസങ്ങളിൽ വേലിയേറ്റം കൂടുതൽ ശക്തമാവുന്നതിനാൽ ദർശന സമയം കൃത്യമായി അറിഞ്ഞ ശേഷം വേണം ഭക്തർ ക്ഷേത്രത്തിലേക്ക് പുറപ്പെടാൻ. കടലിന്റെ ഈ വിട്ടുനിൽക്കൽ ഭക്തരുടെ വിശ്വാസത്തിന് കൂടുതൽ കരുത്ത് നൽകുന്നു.
ഈ ക്ഷേത്രത്തിൽ ദർശനം നടത്തിയ ഭക്തർക്ക് അത് മറക്കാനാവാത്ത ഒരു അനുഭവമാണ്. കടൽ മാറി നിന്ന് വഴിയൊരുക്കി നഗ്നമായ കാൽനടയെ കടൽ തീരത്തിലൂടെ ക്ഷേത്രത്തിലേക്ക് നടക്കുന്ന അനുഭവം വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ഒരു ആത്മീയ യാത്ര തന്നെയാണ്. തണുത്ത കടൽ തീരത്തിലൂടെയുള്ള നടത്തവും കടലിന്റെ അലർച്ച കേട്ട് ക്ഷേത്രത്തിൽ പ്രാർത്ഥിക്കുന്നതും ഭക്തിയുടെ പുതിയ തലങ്ങളാണ് നൽകുന്നത്. പല ഭക്തരും സാക്ഷ്യപ്പെടുത്തുന്നത് ഈ ക്ഷേത്ര ദർശനം തങ്ങളുടെ സകല മാനസിക സംഘർഷങ്ങളെയും അകറ്റി കളങ്കരഹിതമായ ഒരവസ്ഥയിലേക്ക് മനസ്സിനെ എത്തിച്ചുവെന്നാണ്. നിഷ്കളങ്ക മഹാദേവന്റെ സാന്നിധ്യം ഇവിടെ അനുഭവിച്ചറിയാൻ സാധിക്കുന്നുവെന്ന് അവർ വിശ്വസിക്കുന്നു.